അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എപ്പോഴും നമ്മൾ നമ്മുടെ റബ്ബിനെ കുറിച്ച് നല്ലതേ വിചാരിക്കാൻ പാടുള്ളൂ. ഹുസ്നുൽ ളന്നി മിൻ ഹുസ്നിൽ ഇബാദ. അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിക്കൽ നല്ല ഇബാദത്താണ്. അതിനേക്കാൾ വലിയ ഇബാദത്ത് എന്താ ഉള്ളത്? അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് അതിൻ്റെ താല്പര്യം? പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്, എൻ്റെ നന്മകളൊക്കെ എൻ്റെ റബ്ബ് സ്വീകരിക്കും. കുറേ കുറവുകളൊക്കെ ഉണ്ട്, ശരിയാണ്, എന്നാലും എൻ്റെ അള്ളാഹു അതൊക്കെ പുറത്ത് തന്ന് സ്വീകരിക്കും. അതുപോലെ എൻ്റെ തെറ്റുകുറ്റങ്ങളും പിഴവുകളുമെല്ലാം എൻ്റെ അള്ളാഹു പുറത്തു തരും. അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോഴാണ് ഒരാൾ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിച്ചു എന്ന് പറയാൻ പറ്റുക. അങ്ങനെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കുന്ന ഒരു നന്മ നിസ്കാര ശേഷം നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കലാണ്. ഒരധ്വാനമില്ലാതെ ദോഷം പൊറുക്കാൻ പറ്റുന്ന നന്മയാണ് നിസ്കരിച്ച സ്ഥലത്തു തന്നെ ഇരിക്കൽ എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. പിന്നീട് അവിടുന്ന് ചൊല്ലുന്ന ദിക്റിനും ഓതുന്ന ഖുർആനൊക്കെ വേറെ കൂലിയുണ്ട്. അവിടെ ഇരിക്കൽ തന്നെ വലിയ ഇബാദത്താണ്. മലക്കൾ വന്ന് ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കാൻ പക്ഷെ ഇബ്ലീസ് വിടൂല കേട്ടോ. പല തിരക്കുകളും നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കും. ഇവിടെ ഇരുന്നാൽ മതിയോ, പലതും പലതും ചെയ്യാനില്ലേ എന്ന് തോന്നിപ്പിക്കും. നമ്മൾ ആ തോന്നലൊക്കെ വരുന്ന സമയത്ത് വിചാരിക്കേണ്ടത് എൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് കിട്ടുന്ന ഒരു സിറ്റിംഗ് ആണല്ലോ ഇത്, അതുകൊണ്ട് ഇവിടെ കുറഞ്ഞ സമയം ഇരുന്ന് കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ ഒരു ശീലം നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടുത്തി കൊണ്ടുവരണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.